ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ മത്സരം നടന്ന ന്യൂയോർക്കിലെ പിച്ച് അല്പം ദുഷ്കരമാണെങ്കിലും ഇന്ത്യൻ ബാറ്റ്സ്മാൻമാരുടെ നിലവാരം വിലയിരുത്തുമ്പോൾ അംഗീകരിച്ചു കൊടുക്കാൻ സാധിക്കാത്ത വിധമുള്ള മോശം പ്രകടനമാണ് ടീം നടത്തിയെന്ന് പറയേണ്ടിയിരിക്കുന്നു. ഇന്ത്യയുടെ മധ്യനിരയുടെ ബാറ്റിംഗ് പ്രകടനമാണ് തീർത്തും മോശമായത്. ഇതിൽ എടുത്തു പറയേണ്ടത് ശിവം ദുബെയുടെ പ്രകടനമാണ്. IPL-ലെ മികവ് വിലയിരുത്തിയാണ് ഇന്ത്യ ദുബൈയെ Twenty20 ലോകകപ്പിലേക്ക് പരിഗണിച്ചത്. മധ്യനിരയിൽ സ്പിന്നിനെതിരെ തിളങ്ങാൻ ദുബൈക്ക് കഴിവുണ്ടെന്നാണ് സെലക്ടർമാർ വിലയിരുത്തിയത്. എന്നാൽ ടെസ്റ്റ് ബാറ്റിംഗ് പ്രകടനമാണ് ദുബൈ കാഴ്ചവെച്ചത്. 9 പന്ത് നേരിട്ട് 3 റൺസ് എടുത്ത ദുബൈയെ നസീം ഷാ റിട്ടേൺ ക്യാച്ചിലൂടെ മടക്കുകയായിരുന്നു. തീർത്തും നിരാശപ്പെടുത്തുന്ന ബാറ്റിംഗാണ് ദുബൈ കാഴ്ചവെച്ചത്. ദുബൈ ഓൾറൗണ്ടർ ആയതുകൊണ്ടാണ് ഇന്ത്യ കളിപ്പിക്കുന്നതെന്നാണ് രോഹിത് ശർമ്മ പറഞ്ഞത്. എന്നാൽ ബൗളിംഗിൽ ദുബൈയെ ഉപയോഗിക്കുന്നതുമില്ല. ഒരു ഓവർ പോലും ദുബൈക്ക് നൽകിയില്ലെന്നതാണ് വസ്തുത. ഈ സാഹചര്യത്തിൽ ബാറ്റിംഗ് ദുരന്തമായിട്ടുള്ള ദുബൈയെ ഇന്ത്യ എന്തിനാണ് കളിപ്പിക്കുന്നതെന്ന ചോദ്യം പ്രസക്തമാണ്. സഞ്ജു സാംസണിന് അവസരം നൽകണമെന്ന ആവശ്യം ശക്തമായി ഉയരുകയാണ്. എന്നാൽ ഇന്ത്യ സഞ്ജുവിനെ കളിപ്പിക്കുവാൻ യാതൊരു സാധ്യതയുമില്ല എന്നതാണ് സത്യം. അതിന് കാരണം രോഹിത് ശർമ്മയാണ്. നിലവിലെ ടീമിന്റെ പദ്ധതിയിൽ സഞ്ജുവിന് ഇടമില്ല. ഓപ്പണിംഗ് ഒഴിച്ച് മറ്റൊരു ബാറ്റിംഗ് പൊസിഷനും ഉറപ്പില്ലെന്നാണ് നായകൻ രോഹിത് ശർമ്മ പറയുന്നത്. എന്നാൽ നിലവിലെ ടീമിന്റെ പദ്ധതി വിലയിരുത്തുമ്പോൾ മൂന്നാം നമ്പറിൽ ഋഷഭ് പന്ത് തുടരും. കോഹ്ലിയും രോഹിത്തും ഓപ്പണർമാരായി തുടരുമ്പോൾ മൂന്നാം നമ്പറിൽ ഇടം കയ്യനായ ഋഷഭ് പന്ത് കളിക്കേണ്ടത് അനിവാര്യമാണ്. അങ്ങനെ വരുമ്പോൾ ഇന്ത്യക്ക് സഞ്ജു സാംസണിനെ കളിപ്പിക്കാൻ സാധിക്കില്ല. സഞ്ജുവിനെ മധ്യനിരയിൽ കളിപ്പിക്കുക എന്നത് ദുഷ്കരവുമാണ്. കാരണം ടോപ്പ് ഓർഡറിൽ മികവ് കാട്ടുന്ന താരമാണ് സഞ്ജു സാംസൺ. Twenty20-യിൽ നാലാം നമ്പറിൽ താഴെ സഞ്ജു ബാറ്റ് ചെയ്തിരിക്കുന്നത് അപൂർവമായിട്ടാണ്. വലിയ റെക്കോർഡും സഞ്ജുവിന് അവകാശപ്പെടുവാനില്ല. ഈ സാഹചര്യത്തിൽ ഇന്ത്യ സഞ്ജു സാംസണെ കളിപ്പിക്കാൻ വിരളമായ സാധ്യതയാണുള്ളത്. ദുബൈയെ ഇന്ത്യ മധ്യനിരയിൽ പിന്തുണയ്ക്കുന്നത് മണ്ടത്തരമാണെങ്കിലും നായകൻ രോഹിത് ശർമ്മ വിശ്വസിക്കുന്നത് ദുബൈയിലാണ്. മീഡിയം പേസറായ ശിവം ദുബൈ മധ്യ ഓവറുകളിൽ വിക്കറ്റ് വീഴ്ത്തുവാൻ കഴിവുള്ള താരങ്ങളിൽ ഒരാൾ കൂടിയാണ്. എന്നാൽ ഇക്കോണമി വളരെ മോശമായതിനാൽ വിശ്വസിച്ച് പന്ത് ഏൽപ്പിക്കുവാനും സാധിക്കില്ല. മധ്യനിരയിൽ അക്ഷർ പട്ടേലും രവീന്ദ്ര ജഡേജയും ഇടങ്കയ്യന്മാരായി ഉള്ളപ്പോൾ ദുബൈയെ ഇടങ്കൈ എന്ന പരിഗണനയിൽ ടീമിൽ ഉൾപ്പെടുത്തേണ്ട ആവശ്യമില്ല. നിലവിലെ ഫോം വിലയിരുത്തുമ്പോൾ ദുബൈയെ ഇന്ത്യ കളിപ്പിക്കുന്നത് ശുദ്ധ മണ്ടത്തരമാണെന്നും പറയേണ്ടിയിരിക്കുന്നു. ഇന്ത്യ വലിയ മത്സരങ്ങൾ കാത്തിരിക്കവേ രോഹിത് ശർമ്മയും രാഹുൽ ദ്രാവിഡും ചേർന്ന് ഇന്ത്യൻ ടീമിൽ സുപ്രധാന മാറ്റങ്ങൾക്ക് ധൈര്യം കാട്ടേണ്ടതാണ്. നിലവിലെ പരീക്ഷണങ്ങൾക്ക് വലിയ ഫലം കാണുന്നുണ്ടെന്ന് പറയാനാവില്ല. ബാറ്റിംഗ് നിരയുടെ ശക്തി ഉയർത്താത്ത പക്ഷം ഇന്ത്യക്ക് കാര്യങ്ങൾ കടുപ്പമായിരിക്കുമെന്നതാണ് വസ്തുത.